ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് അളവെടുത്തിട്ട് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അളവുകൾ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ ഇത്. മെയിനായിട്ട് ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് കിട്ടിയ അളവ് ബ്ലൗസ് അവർ ഏത് മെത്തേഡിലാണ് കട്ട് ചെയ്തിരിക്കണം എന്നുള്ളത് ആദ്യം നോക്കണം കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസ് ഞാനിത് 1/4 അതായത് രണ്ട് സൈഡും കറക്റ്റ് തയ്യൽ തുമ്പ് വെച്ചപ്പോൾ എനിക്ക് ഫ്രണ്ട് കൊക്കിയുടെ ഭാഗം ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1/4 ബ്ലൗസാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കട്ടിങ് വേണം നമുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബ്ലൗസിൻ്റെ ഇറക്കം എടുക്കാം. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗം വരെയുള്ള ഇറക്കമാണ് എടുക്കേണ്ടത്. നമുക്ക് നല്ല വശത്തു നിന്ന് തന്നെ എടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങൾ ഉൾഭാഗത്തായിട്ട്, അതായത് നമ്മൾ ചീത്ത വശത്തു നിന്ന് കേട്ടോ. അപ്പോൾ ഈ ഉൾഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കൊക്കെ ഒരു ഇടങ്ങേറുണ്ടാവും തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്കിതിൽ നല്ല വശത്തു നിന്ന് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിന്നും, അതായത് ഇവിടെ കറക്റ്റ് ആ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യുന്ന ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ ടേപ്പ് വെക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് താഴ്ഭാഗം വരെയുള്ള ഇറക്കം എടുക്കണം. ഇറക്കം എടുക്കുമ്പോൾ ആ ടക്കിൻ്റെ അവിടെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ബാക്ക് ടക്ക് ഉണ്ടാവുമല്ലോ, ആ ഭാഗത്ത് എടുക്കാൻ ശ്രമിക്കുക. അതല്ലാതെ എടുത്താൽ അത് വലിഞ്ഞിട്ട് അളവ് മാറിപ്പോവും. അപ്പോൾ ഇതേപോലെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുക. ഈ ടക്കാണ് നമ്മുടെ ചെറിയ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 14.5 ഇഞ്ചാണ്. ഒരു പോയിൻ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ 14.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിക്കാതെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ 14.5 ഇഞ്ച് നമ്മളിനി മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ആദ്യം തയ്യൽ തുമ്പ് വിടണം. തയ്യൽ തുമ്പ് വിടാണ്ടുള്ള അളവാണ് 14.5 ഇഞ്ച്. അപ്പോൾ ഇത് ലൈനിങ് ബ്ലൗസ് അല്ലാത്തത് കൊണ്ട് തന്നെ 1 ഇഞ്ചോളം താഴ്ഭാഗത്ത് ഞാൻ തയ്യൽ തുമ്പ് വിടുന്നുണ്ട് കേട്ടോ, മടക്കി അടിക്കാനാണ്. അതല്ല ലൈനിങ് ബ്ലൗസ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ താഴെ മടക്കി അടിക്കാതെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടാൽ മതി. ഇനി ഞാനിവിടെ 14.5 ഇഞ്ച് നമുക്ക് നേരത്തെ കിട്ടിയ അളവ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഒരു 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പും വിടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ തയ്യൽ തുമ്പ് 1 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 2-3 ഭാഗത്ത് ഇങ്ങനെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം സ്കെയിലിൽ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈന് വരയ്ക്കുക.
ഇനി അടുത്തത് നമുക്ക് ചെസ്റ്റ് റൗണ്ടാണ് കേട്ടോ നോക്കേണ്ടത്. അപ്പോൾ അതിന് ഇതേപോലെ അളവ് ബ്ലൗസ് എടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. പിന്നെ ഞാനിത് ഓരോ അളവിനും നമ്മളിങ്ങനെ അളവ് ബ്ലൗസ് വെച്ച് കാണിച്ചു തരുന്നത് ബിഗിനേഴ്സിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഫുൾ അളവെടുത്ത് എഴുതി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവും, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസ് ഇതേപോലെ കറക്റ്റായിട്ട് ഇടുക. നെക്കിൻ്റെ ആ ഭാഗം വിരിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ ആ ഭാഗത്ത് നിന്ന് അളവെടുക്കാൻ തുടങ്ങുക. അതായത് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് മറ്റേ ഇപ്പുറത്തത്തെ കൈക്കുഴി വരെ എത്രയുണ്ടെന്ന് നോക്കുക. 19 ഇഞ്ചാണ് എനിക്ക് കറക്റ്റ് ഇവിടെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ 19 ഇഞ്ചിന് പകുതിയാക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ 19 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 9.5 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ ഇത് ടേപ്പിൽ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബ്ലൗസ് പീസിൻ്റെ ആ കട്ടിങ് ഭാഗം വരുന്നുണ്ടല്ലോ, ഇതേപോലെ കട്ട് ചെയ്ത ആ ഭാഗത്തു നിന്നാണ് കേട്ടോ എടുക്കേണ്ടത്. ഇവിടെ നിന്നും 9.5 ഇഞ്ച്, നമ്മളിപ്പോൾ എടുത്ത 9.5 ഇഞ്ചും അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതും കൂടി വിടുക. ഞാനിവിടെ 9.5 പ്ലസ് 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പിനായിട്ട് എടുക്കുന്നത് കേട്ടോ. 1.5-ൽ കൂടി പോരുത്. അപ്പോൾ ഇതേപോലെ അളവെടുത്തു. അപ്പോൾ ഇപ്പം നമുക്ക് ഒരുമിച്ച് നോക്കിയാൽ തയ്യൽ തുമ്പോട് കൂടിയിട്ട് 11 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതേ 11 ഇഞ്ചിന് നമ്മളിപ്പോൾ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് ഈ കട്ട് പീസ് വരുന്നവിടെ തന്നെ മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ക്ലോത്ത് എക്സ്ട്രാ കിട്ടും, നമുക്ക് സിമ്പിളായിട്ട് ജോയിൻ്റ് ഒന്നും ഇല്ലാതെ ചെയ്തെടുക്കാനും പറ്റും. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ 11 ഇഞ്ച്, അത് രണ്ടും ഇതേപോലെ ഒന്ന് ലൈന് വരച്ചെടുക്കുക. നമ്മൾ നേരത്തെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ 14.5 ഇഞ്ചും താഴ്ഭാഗത്ത് 1 ഇഞ്ചും മുകളിലൊരു അര ഇഞ്ച് ചേർത്തിട്ട്, അപ്പം അതേ തന്നെ ഇവിടെയും മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ നമ്മൾ നേരത്തെ 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചെസ്റ്റിൻ്റെ റൗണ്ട് എടുത്തിട്ട്, അപ്പം ആ മടക്ക് ഇതേപോലെ പിടിച്ചിട്ട് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ സിൽക്കായതുകൊണ്ട് വഴുതി പോവാണ്. അപ്പോൾ അതാണ് ഞാൻ തുണിയുടെ മുകളിൽ വെച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കാണിച്ചത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതേപോലെ നമ്മൾ 11 ഇഞ്ച് മാർക്ക് ചെയ്തത് ഇതേപോലെ മടക്കിയിടുക. മുകളിലത്തെ 2 പീസ് കിട്ടും. മുകളിലത്തെ പീസും താഴ്ഭാഗത്തത്തെ പീസുമായിട്ടാണ് നമുക്ക് ബാക്ക് വരുന്നത് കേട്ടോ. നമ്മൾ പകുതിയായിട്ട് മാർക്ക് ചെയ്തെടുത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഇതിൽ ഈ ഇറക്കം മുകളിൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഇറക്കത്തിനും ഒരു ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ വരച്ച ലൈനിൻ്റെ അര ഇഞ്ച് താത്തിയിട്ട് നമുക്ക് ഷോൾഡർ പിടിക്കാനുള്ള ഒരു അര ഇഞ്ച് ലൈനും ഇതേപോലെ വരച്ചു കൊടുക്കുക. അതായത് തയ്യൽ തുമ്പാണ് ഷോൾഡറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ് മുകളിൽ വിട്ടത്. താഴ്ഭാഗത്തത്തെ 1 ഇഞ്ച് താഴെ മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അളവാണ് നോക്കേണ്ടത്. അപ്പോൾ അതിന് ഇതേപോലെ അളവ് ബ്ലൗസ് എടുക്ക്, കറക്റ്റ് ടേബിളിൻ്റെ മുകളിൽ വിരിച്ചിടുക. ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ ക്ലോത്ത്, അതായത് നമ്മുടെ ബ്ലൗസിന് ഈ കൊക്കി വെച്ച ഭാഗം ഉൾവശത്തായിട്ട് വരുന്ന പോലെ വെച്ചിട്ട് ഈ രണ്ട് സൈഡ് ജോയിൻ ചെയ്ത ഭാഗവും കറക്റ്റ് പിടിക്കുക. അതേപോലെ തന്നെ കൈക്കുഴിയുടെ ആ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, കൈക്കുഴി കൈയും ബോഡിയും സ്റ്റിച്ച് ചെയ്ത ഭാഗവും പിന്നെ നമ്മുടെ ഷോൾഡറും കറക്റ്റാക്കി വെക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങൾ കറക്റ്റ് വരുന്ന പോലെ ശ്രദ്ധിക്കുക, കയറി ഇറങ്ങി പോകരുത്. ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ നേരത്തെ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പിനുള്ളത് വിട്ടിട്ട് റെഡി അളവ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ക്ലിയർ ആവുന്നില്ല, അപ്പോൾ ഞാനൊന്നും കൂടി വേറെ ഡീസൽ മാർക്ക് ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ റെഡി അളവ് വരുന്നത്. അപ്പോൾ ഈ ലൈന് നമ്മുടെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലൈനാണ്. മുകളിലുള്ളത് നമുക്ക് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മളാദ്യം റെഡി അളവിൽ ഇതേപോലെ ഷോൾഡറിൻ്റെ അവിടെ വരുന്ന പോലെ വെക്കുക. അതേപോലെ തന്നെ ഈ ഭാഗത്തും മടക്ക് ഭാഗം, അളവ് ബ്ലൗസിൻ്റെ മടക്ക് ഭാഗവും നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ആ ക്ലോത്തിൻ്റെ മടക്ക് ഭാഗവും കറക്റ്റ് വെക്കുക. സ്ലീവും, അതായത് കൈക്കുഴിയുടെ ഈ ഭാഗം കറക്റ്റ് വെച്ചാൽ നമുക്ക് നെക്ക് കറക്റ്റ് സ്ഥലത്ത് വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ കറക്റ്റാക്കി വെക്കുക. ഇനി നമുക്ക് എത്ര ഷോൾഡർ ഉണ്ടെന്നൊന്ന് അളന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ ടേപ്പ് വെച്ചിട്ട് ബ്ലൗസിൻ്റെ റെഡി അളവ്, അതായത് സ്ലീവും ബോഡിയും കൂടി ജോയിൻ ചെയ്ത ആ ഭാഗത്താണ് കേട്ടോ ടേപ്പ് വെക്കുന്നത്. ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ മടക്ക് ഭാഗത്തിലേക്ക് 5.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് ജോയിൻ ചെയ്യാനായിട്ട് തയ്യൽ തുമ്പ് വിട്ടിട്ട് നോക്കുമ്പോൾ 6 ഇഞ്ചാണ് കറക്റ്റ് നമുക്ക് ഷോൾഡർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് 6 ഇഞ്ച് ഷോൾഡർ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് നിങ്ങൾക്ക് ഇതേപോലെ മാർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ല ഇതിലും സിമ്പിളായിട്ടുള്ള മെത്തേഡ് പറയാം. അപ്പം നമുക്ക് 6 ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെയായിട്ട്, അതായത് നെക്ക് അടിച്ചവിടെ കറക്റ്റ് റെഡി അളവിലൊരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ഭാഗത്തും റെഡി അളവ് മാർക്ക് ചെയ്തു. ഇതാണ് ചെറിയ ഷോൾഡർ. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഒരു അര ഇഞ്ചും ഈ ഭാഗത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ എത്രയാണോ സ്റ്റിച്ചിങ്ങിനുള്ള അളവ് വിടുക ആ അളവ് ഇവിടെയും മാർക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ കറക്റ്റ് വിത്ത് വരുന്നത് 2.75 കേട്ടോ വരുന്നത്. അത് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവാണ്.
അപ്പോൾ 2.75 വരുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കമാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ബ്ലൗസിൽ തന്നെ തുണിയിൽ തന്നെ വെച്ചിട്ട് ഇത് റെഡി അളവാണ്. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ മുകളിലേക്കായിട്ട് തയ്യൽ തുമ്പും കൂടി വിട്ടിട്ട് മാർക്ക് ചെയ്തെടുക്കാം. നമ്മളിത് മാറ്റാതെ ഇതേപോലെ വെച്ചിട്ട് താഴ്ഭാഗം 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഈ സ്റ്റിച്ച് ചെയ്ത് ഈ ഭാഗം വരുന്ന പോലെ വെച്ചിട്ട് കൈക്കുഴിയുടെ അവിടെ ഒരു മാർക്കിങ്, അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് തയ്യൽ തുമ്പിനായിട്ട് ഒരു അര ഇഞ്ച് മുകളിലേക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. താഴ്ഭാഗം ആ 1 ഇഞ്ചിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പോൾ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ആയിട്ട്, നമുക്ക് ആദ്യം ബോക്സ് വരച്ചിട്ട് അളന്ന് നോക്കിയിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ശരിയാക്കാം. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനാണ് ഇതേപോലെ റഫായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചത് കേട്ടോ. നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. ഇവിടെ 7.5 ഇഞ്ചാണ്. മുകളിൽ തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് 7.5 ഇഞ്ച്. അതായത് താഴ്ഭാഗം നമ്മൾ നേരത്തെ വിട്ടിട്ടാണ് മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് അളവ് ബ്ലൗസ് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് 7.5 ഇഞ്ചാണ് ഇതിൽ ഇറക്കം കിട്ടുന്നത്. മുകളിൽ വിത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2.75 കേട്ടോ. അപ്പോൾ ഇവിടെ മുകളിൽ 2.75 താഴ്ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ എടുത്ത അളവിൽ നിന്നും ഒരു കാലിഞ്ചോ അര ഇഞ്ചോ എക്സ്ട്രാ നമുക്ക് താഴെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 2.75 മുകളിലും താഴെ എത്തുമ്പോൾ ഒരു 3.25 3.5, നിങ്ങൾക്ക് എത്രയാണോ വൈഡ് വേണ്ടത് 1 ഇഞ്ചിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ വൈഡാക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതിൽ കൂടിപ്പോരുത്. ഇനി നമുക്ക് ഈ 2.75 ലൈനിൽ നിന്നും ഇപ്പം നമ്മൾ വരച്ച ആ ലൈൻ മാർക്ക് ചെയ്ത ലൈനിൽ വരെ ഒരു ലൈന് വരച്ചിട്ട് അതിനൊരു ബോക്സ് ആക്കി എടുക്കുക. ഇനി നെക്ക് വരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇതിൽ ചെയ്യാവുന്നതാണ്. സ്ക്വയർ അല്ലെങ്കിൽ സ്റ്റാർ നെക്ക് ഏത് വേണമെങ്കിൽ വെക്കാം. ഞാനിവിടെ റൗണ്ടാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ആം ഹോൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് 6.5 ഇഞ്ചാണ് മുകളിൽ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ച് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ആ അളവ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കാനുള്ളത് എങ്ങനെയാണെന്നുള്ളതും കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ 6.5 ഇഞ്ചിന് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമ്മൾ ചെറിയ ഷോൾഡർ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അതായത് 6 ഇഞ്ചിൽ നമ്മൾ ഷോൾഡറിന് പിന്നെ നെക്കിനായിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ അളവ് താഴ്ഭാഗത്തും എടുക്കണം. അപ്പോൾ എനിക്കിവിടെ 3.25 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ 3.25 ഇഞ്ചിന് അതേപോലെ തന്നെ താഴ്ഭാഗത്തേക്കായിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് ഈ നെക്ക് ബോക്സ് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബോക്സും ഈ കൈക്കുഴിയുടെ ആ ലൈനിൻ്റെ ആ ഭാഗത്തായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കാണുമ്പോൾ ചെറിയൊരു ചെരിവുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ബോക്സാക്കി വരച്ചെടുക്കാം.
ഇനി ചെയ്യേണ്ടത് ഈ കൈക്കുഴിയുടെ നീളം, അതായത് ഇപ്പം നമ്മൾ കൈക്കുഴിയുടെ ഇറക്കം മാർക്ക് ചെയ്തുവല്ലോ, ആ ഇറക്കത്തിൻ്റെ പകുതി എടുക്കുക. പിന്നെ അതിൻ്റെയും ഒരു കാലിഞ്ച് താഴെയായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്നാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക. അളന്ന് നോക്കിയിട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. അതിന് മുമ്പ് നമ്മൾ ചെസ്റ്റ് റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പം നേരത്തെ നമ്മൾ 9.5 ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. 9.5 ഇഞ്ചിൽ നിന്നും 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പിനുള്ള അളവ് ചേർത്തി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് 1.25 1.5 എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് കൈക്കുഴിയുടെ റൗണ്ടാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അതിന് അളവ് ബ്ലൗസിൽ ആദ്യം എത്രയുണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. ഇതേപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ ആ ജോയിൻറ്റ് വരെ എത്രയുണ്ടെന്നുള്ളത് നോക്കണം. അവർ സ്റ്റിച്ച് ചെയ്ത് ആ ലൈനിലൂടെ തന്നെ പിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 8.5 ഇഞ്ചാണ് കൈക്കുഴിയുടെ റൗണ്ട് വരുന്നത്. അപ്പോൾ ഇതേ 8.5 ഇഞ്ച് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അതായത് ആദ്യം നമ്മൾ ലൈറ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലാണ് അവിടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ആ ബോക്സിൽ നിന്നും കാലിഞ്ച് പുറത്തേക്കായിട്ടാണ് അളന്ന് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് 8.75 വരുന്നത്, 8.5 വേണ്ടത്. അപ്പോൾ ഒരു കാലിഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഇപ്പോൾ വരച്ച ആ ലൈനിൻ്റെ ഒരു മുകളിലായിട്ട് ഒരു കാലിഞ്ച് കയറ്റി വരച്ചു കൊടുക്കാം. എന്നാൽ നമുക്കവിടെ കാലിഞ്ചാണ് കൂടുതലായി ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതേപോലെ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ 2 പോയിൻ്റ് ഇങ്ങനെ മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് വരച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റായിരിക്കും. എന്നാലും നമുക്കൊന്ന് അളന്ന് നോക്കണം. അപ്പോൾ ഇതൊന്ന് വരച്ചെടുത്തിട്ട് നമുക്ക് അളന്ന് നോക്കാം. നമ്മൾ നേരത്തെ അളവെടുത്ത പോലെ തന്നെ ഷോൾഡറിൻ്റെ മുകളിലത്തെ തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. കാലിഞ്ച് വിടണം കേട്ടോ, ആ ബോക്സിൻ്റെ ഇവിടെ നിന്നും കാലിഞ്ച് വിടണം. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടുന്ന അളവാണ് 8.5. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് 8.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ശരിയാണ്, നമ്മളിപ്പോൾ എടുത്ത കൈക്കുഴി ശരിയാണ്. അടുത്തത് നമുക്ക് വേസ്റ്റ് റൗണ്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ അളവ് ബ്ലൗസ് ഇതേപോലെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തവിടെ നിന്നും ഈ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തവിടെ നിന്നും മറ്റേ സൈഡ് ഉണ്ടല്ലോ, രണ്ട് ഭാഗത്തത്തെ സ്റ്റിച്ചും എത്രയുണ്ടെന്നുള്ളത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ 16 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ 16-നെ ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 8.5 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ ആ 8.5 ഇഞ്ചിനെ നമുക്ക് ഈ മടക്ക് ഭാഗത്തിൽ നിന്നും ഇവിടേക്ക്, അതായത് തയ്യൽ തുമ്പ് വിട്ടവിടേക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഇവിടെ നിന്ന് നമുക്കൊരു മുക്കാലിഞ്ച് ബാക്കിൽ നമ്മൾ ഈ ഭാഗത്ത് ടക്ക് പിടിക്കില്ലേ, അപ്പോൾ അതിനുള്ള പീസായിട്ട് വിടണം കേട്ടോ, തയ്യൽ തുമ്പായിട്ട് വിടണം. ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും വിടണം.
അപ്പോൾ നമുക്കിത് ബാക്ക് റെഡി ആയിട്ടുണ്ട്. അതായത് റെഡി അളവ് ഒരു 3/4 ഇഞ്ച് ടക്കിനുള്ള അളവ്, പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെയാണ് ബാക്കിൽ വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലും അതേമാതിരി, അതായത് മുകൾ ഭാഗത്തും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതൊന്ന് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് റെഡി അളവ്, ചെസ്റ്റ് റെഡി അളവ് 9.5-യും പിന്നെ നമ്മളിപ്പോൾ ഒരു 3/4 ഇഞ്ച് ടക്കിനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മാർക്കിങ് ഒന്ന് ലൈനാക്കി കൊടുക്കുക. അതേപോലെ തയ്യൽ തുമ്പ് വിട്ട് രണ്ട് മുകളിലും താഴെയും 1.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡത്തെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ടക്ക് പിടിക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ടക്കിൻ്റെ മാർക്കിങ്ങും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇപ്പം നമ്മൾ വരച്ച വരയിൽ കൂടെ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡീസ് എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നല്ല നൈസായിട്ടുള്ള ഡീസ് എടുത്തിട്ട് വരയ്ക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ പെൻസിൽ മാർക്കറുണ്ട്. അപ്പോൾ അതിൽ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് തന്നെ കിട്ടും. ബ്ലൗസിൽ ഈ ഷോൾഡറിൻ്റെ അവിടെയും അതല്ല കൈക്കുഴിയുടെ അവിടെയൊക്കെ ഓരോ പോയിൻ്റ് വ്യത്യാസത്തിലും പ്രശ്നങ്ങൾ വരാം. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഈ വീഡിയോയിൽ ബാക്ക് മാത്രമേ ഇടുന്നുള്ളൂ, ഇതന്നെ ഒരുപാട് ലെങ്തായി പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഫ്രണ്ട് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ വേറെ കട്ടിങ്ങാണ് ഫ്രണ്ട് ചെയ്യുമ്പോൾ വരാറ്. ഇതിൻ്റെ മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ഫോർമുല ഉപയോഗിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അളവ് ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇനി അടുത്ത വീഡിയോയിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടക്ക് പിടിക്കുക, അതായത് ബാക്കിൽ വരുന്ന ടക്കാണ് പിടിക്കേണ്ടത്. ഈ ടക്കാണ് നമുക്ക് ഷോൾഡർ ഇറങ്ങി പോവാതിരിക്കാൻ കറക്റ്റ് നമ്മുടെ ഷോൾഡറിൽ തന്നെ നിൽക്കാനായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കുക. ഇത് അളവ് ബ്ലൗസിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ നിപ്പിൾ പോയിൻ്റ് ഉണ്ടല്ലോ അവിടെ വരെയുള്ള ഇറക്കം എടുത്തിട്ട് നമുക്ക് ബാക്കിൽ ഇതേ ഇറക്കം ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് ടക്ക് പിടിക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ റെഡി അളവിൽ വെച്ചിട്ട് ആ നിപ്പിൾ പോയിൻ്റ് എവിടെയാണോ വരുന്നത് അവിടെ നിന്ന് താഴേക്ക് നിങ്ങൾക്ക് ടക്ക് പിടിക്കാം. അതായത് ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന പ്രശ്നമുണ്ട്, അല്ല തന്ന അളവ് ബ്ലൗസ് വൃത്തിയല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതല്ല അവർ എല്ലാ അളവും കറക്റ്റാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് സൈഡത്തെ ടക്ക് തന്നെ ഇതേപോലെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അളവ് ബ്ലൗസിൽ ആ ടക്ക് വരുന്ന രണ്ട് ഭാഗവും കറക്റ്റായിട്ട് വരിക. അതായത് രണ്ട് ടക്കും ഇതേപോലെ നേരെ വെച്ചിട്ട് ഈ മടക്ക് ഭാഗവും നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ബ്ലൗസിൻ്റെ മടക്ക് ഭാഗത്ത് വെച്ചിട്ട് ആ ടക്കിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ടേപ്പ് ഉപയോഗിച്ചിട്ട് അത് എത്ര അകലമുണ്ടെന്ന് നോക്കുക, വിത്ത് എത്രയുണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ മടക്ക് ഭാഗത്തിൽ നിന്നും നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത മാർക്കിംഗ് എത്രയാണെന്ന് നോക്കുക. എനിക്കിവിടെ 4 ഇഞ്ചാണ് കിട്ടുന്നത്. അതേ 4 ഇഞ്ച് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടുത്തെ ആ പോയിൻറ്റിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക സ്ട്രൈറ്റായിട്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് അല്ല അര ഇഞ്ച്, അതായത് നമ്മൾ ടക്ക് പിടിക്കാനുള്ള പീസ് അപ്പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് എത്രയാണെന്ന് നോക്കുക. കാലിഞ്ചാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വരച്ച വരയുടെ അപ്പുറത്തായിട്ട് ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഒരു വര വരച്ചിട്ട് നമ്മൾ ഈ കോൺ ഷേപ്പിൽ ആക്കിയെടുക്കുക. നമ്മൾ ടക്ക് പിടിക്കാൻ വരയ്ക്കുമല്ലോ, അതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ബാക്ക് ടക്ക്. അപ്പോൾ ബാക്ക് ടക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ടക്ക് കറക്റ്റായി പിടിച്ചാൽ തന്നെ നമുക്ക് ഷോൾഡർ ഇറങ്ങി പോകുന്ന പ്രശ്നം കുറച്ചൊക്കെ ശരിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ ഫ്രണ്ട് പോർഷൻ കാണിക്കാം കേട്ടോ.